കോട്ടയത്ത് വന്നിട്ട് നല്ല അടിപൊളി ഉച്ചയൂണ് കിട്ടുന്നൊരു സ്പോട്ട് നമുക്കൊന്ന് നോക്കിയാലോ.
ചേട്ടാ, ഇവിടെ നല്ല ഉച്ചഭക്ഷണം കിട്ടുന്ന കട ഏതാ? ഗംഗ ഹോട്ടൽ അല്ലേ? അവിടെ ഉച്ചക്ക് എന്താ ഭക്ഷണം ഉണ്ടാവുക? ഊണിന്റെ കൂടെ എന്തെങ്കിലും പിന്നെ കോട്ടയം സ്റ്റൈല് മീൻകറിയൊക്കെ ഉണ്ടാവുമോ?
റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് മണിപ്പുഴ പാലത്തിന്റെ നേരെ താഴെയാട്ടോ ഗംഗ ഹോട്ടലുള്ളത്.
കക്കായും പൊടി പിന്നെ കക്കായും വറുത്തതും പിന്നെ പീരയും വറുത്തതും അതെങ്ങനെ ഐറ്റം രണ്ടെണ്ണം രണ്ടെണ്ണം ഇങ്ങനെ കൊടുക്കും.
ആ. പീരയും ഒരു കോംബോ ആയിട്ട് ഊണിന്റെ കൂടെ തന്നെ കൊടുക്കും. പിന്നെ വേറെ വേണമെങ്കിൽ സ്പെഷ്യലായിട്ട് എടുത്താൽ മതി.
വേറെ വേണം സ്പെഷ്യൽ
ബീഫ് പൊടി,
ബീഫ്.
ബീഫ്, പൊടിമീൻ, പിന്നെ കക്കാർച്ചിയൊക്കെ
പൊടിമീൻ.
മുട്ട,
സ്പെഷ്യലായിട്ട് കൊടുക്കും.
ആ, ഓക്കെ.
മുട്ടയൊക്കെ.
ഇവിടെ ഊണിൻ്റെ കൂടെ ഒരു സ്പെഷ്യലും മേടിക്കേണ്ടതില്ല കേട്ടോ. വെറും 80 രൂപക്ക് കക്കാത്തോരനും മീൻ വറുത്തതും മീൻ കറിയും എല്ലാം ഇവർ കൊടുക്കും. ഊണിൻ്റെ കൂടെ മീൻ പീരയും മീൻ വറുത്തതും അവിയലും തോരനും മീൻ കറിയും അച്ചാറും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സാമ്പാറും മീൻ കറിയും പച്ചമോരും അതെല്ലാം കൂട്ടിയിട്ട് നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ കഴിക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഇവരുടെ മീൻ പീര എടുത്തിട്ട് അത് ചോറും കൂട്ടിയിട്ട് കഴിച്ചു. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കോട്ടയത്ത് വന്നിട്ട് നല്ല ഉച്ചയൂണ് കിട്ടുന്നൊരു സ്പോട്ട് തിരഞ്ഞിറങ്ങി കേട്ടോ. അപ്പോൾ ആ നാട്ടിലെ ഓട്ടോക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റ് നല്ല ഉച്ചയൂണ് കിട്ടുന്ന സ്പോട്ടിലേക്ക് കൊണ്ടുവിടുന്ന എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ കണ്ടൊരു ഓട്ടോയിൽ കയറിയിട്ട് ചേട്ടനോട് ചോദിച്ചു കേട്ടോ.
ചേട്ടാ, ഇവിടെ നല്ല ഉച്ചഭക്ഷണം കിട്ടുന്ന കട ഏതാ? ഏതാ കടന്റെ പേരെന്താണ്? ഗംഗ ഹോട്ടൽ അല്ലേ? അവിടെ ഉച്ചക്ക് എന്താ ഭക്ഷണം ഉണ്ടാവുക? ഊണിന്റെ കൂടെ എന്തെങ്കിലും പിന്നെ കോട്ടയം സ്റ്റൈല് മീൻകറിയൊക്കെ ഉണ്ടാവുമോ? എല്ലാം ഉണ്ടാവും അല്ലേ?
ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ നിർത്തിയിട്ട് ഭക്ഷണപ്പൊതിയും മേടിച്ചു പോകുന്നൊരു ലോക്കോ പൈലറ്റിൻ്റെ വീഡിയോ കുറച്ച് നാൾ മുന്നേ നല്ല രീതിയിൽ വൈറലായിരുന്നു കേട്ടോ. അന്നത്തെ ഹോട്ടലാണിത്. അന്ന് ഈ ഹോട്ടലിനെ കുറിച്ച് ആർക്കും അധികം അറിയില്ലായിരുന്നു കേട്ടോ. കോട്ടയംകാരുടെ സ്വന്തം ഗംഗാ ഹോട്ടൽ, മണിപ്പുഴ ഓവർബ്രിഡ്ജിൻ്റെ നേരെ താഴെയുള്ള ഗംഗാ ഹോട്ടൽ. ഇവിടുത്തെ സ്പെഷ്യൽ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 80 രൂപക്ക് 3 കൂട്ടം സ്പെഷ്യലും കൂട്ടിയിട്ടാണ് ഇവിടെ ഊണ് കൊടുക്കുന്നത്. അതും നല്ല രുചിയുള്ള വിഭവങ്ങളാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് ഡിഷുകൾ അവൈലബിൾ ആണെന്നുണ്ടെങ്കിലും ഉച്ചയാകുമ്പോൾ എനിക്ക് നല്ല നാടൻ ഊണും മീനും കൂട്ടിയിട്ട് ചോറ് കഴിക്കണമാണ് എൻ്റെ ആഗ്രഹം. നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം എത്ര ദൂരെയാണെങ്കിലും നമ്മൾ പോയി കഴിക്കുമെന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് കേട്ടോ ഗംഗാ ഹോട്ടൽ.
ഊണിന്റെ കൂടെ എന്തൊക്കെയാ സ്പെഷ്യൽ ഉണ്ട് ചേച്ചി?
കക്കയുണ്ട്, മീൻപീര വറുത്തത്, പിന്നെ ബീഫ്,
ആ, മീൻപീരയും കക്കയാണ്.
കക്ക, മീൻപീര, മറ്റേ പൊടി വറുത്തത്, ബീഫ്.
ആ, അത് അതിന്റെ കൂടെ തന്നെ കൊടുക്കും.
ആ കക്കായും പൊടി പിന്നെ കക്കായും വറുത്തതും പിന്നെ പീരയും വറുത്തതും അതെങ്ങനെ ഐറ്റം രണ്ടെണ്ണം രണ്ടെണ്ണം ഇങ്ങനെ കൊടുക്കും.
ആ. പീരയും ഒരു കോംബോ ആയിട്ട് ഊണിന്റെ കൂടെ തന്നെ കൊടുക്കും. പിന്നെ വേറെ വേണമെങ്കിൽ സ്പെഷ്യലായിട്ട് എടുത്താൽ മതി.
വേറെ വേണം സ്പെഷ്യൽ
ബീഫ് പൊടി,
ബീഫ്.
ബീഫ്, പൊടിമീൻ, പിന്നെ കക്കാർച്ചിയൊക്കെ സ്പെഷ്യലായിട്ട്
പൊടിമീൻ.
മുട്ട,
ആ, ഓക്കെ
കൊടുക്കും.
മുട്ടയൊക്കെ ഉണ്ട്.
ഓക്കെ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. ഇത് രാവിലെ എപ്പോഴാണ് തുറക്കുക?
ഞങ്ങളിത് വീടാ ഞങ്ങള്.
ആ, അല്ല, ഊണ് ഏത് സമയത്ത് റെഡിയാവുക?
ഊണ് തുടങ്ങുമ്പോൾ ഒരു 12
ഇന്നൊരു 11:45-ഒക്കെ ആയപ്പോ കൊടുക്കാൻ തുടങ്ങി.
കൊടുക്കാൻ തുടങ്ങി.
11:30-ഒക്കെ ആയപ്പോ.
ഒരു 3 മണി, 3 മണിയാകുമ്പോൾ തീരും അല്ലേ?
ആ, 3, 3:15.
3, 3:15, 3:30.
ഓക്കെ ഓക്കെ ഓക്കെ
അതങ്ങനെയാണ് കേട്ടോ.
ഇതിങ്ങനെ ഒരു കോംബോ ആയിട്ടല്ലേ കൊടുക്കുന്നത്? ഇത് ഇതെടുക്കും. ആ കോംബോ ആയിട്ട് കൊടുക്കാം.
ആ ഊണിനാണ് 80 രൂപ.
വെറും 80 രൂപയുടെ ഒരു കോംബോ ഉണ്ടത്. 3 കൂട്ടം സ്പെഷ്യൽ അടക്കം നല്ല നാടൻ ഉച്ചയൂണ്. വിറകടുപ്പിൽ നല്ല നാടൻ രീതിയിലാട്ടോ ഇവിടെ ഭക്ഷണം പാചകം ചെയ്യുന്നത്. എല്ലാം ഇവിടെ ചേച്ചിമാരാട്ടോ ചെയ്യുന്നത്. ഇവിടെ വന്നാൽ കുറച്ച് ക്ഷമമാണ് കേട്ടോ സീറ്റ് കിട്ടാൻ, അത്രക്കും തിരക്കാവും കേട്ടോ ഇവിടെ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് സാധാരണക്കാർ ഈ കടയെ ആശ്രയിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കടകളിൽ ഞാൻ പോയിട്ടുണ്ട്, അവിടെയൊക്കെ 80 രൂപ ഊണിന്, 80 രൂപ 100 രൂപ സ്പെഷ്യലിന്. ഈ ഒരു കടയിൽ വെറും 80 രൂപ കേട്ടോ ഒരു 3 കൂട്ടം സ്പെഷ്യൽ അടക്കം വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുന്നത്. എല്ലാവരും നല്ല ശാന്തമായി സ്വന്തം വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രതീതിയാട്ടോ ഇവിടെ കാണുന്നത്.
ഇത് ബീഫാ.
ചെറിയ അടുക്കളയാണെന്നുണ്ടെങ്കിൽ ചേച്ചിമാരൊക്കെ ഉള്ള സൗകര്യം വെച്ചിട്ട് നല്ല രീതിയിൽ വൃത്തിയിലാട്ടോ ഇവിടെ നടത്തുന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ള സമയത്തും ഇവരെല്ലാം ഓടി നടന്ന് എല്ലാം മാനേജ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ അത്യാവശ്യം വീഡിയോ ഒക്കെ എടുത്ത് പോയേക്കും 3 മണി കേട്ടോ. ആ സമയത്ത് നമുക്ക് സീറ്റ് കിട്ടി. അതിന് മുന്നേ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഊണിൻ്റെ കൂടെ എൻ്റെ കൂടെ ഇരുന്ന ആളുടെ പ്ലേറ്റിൽ കക്കത്തോരനും മീൻ വറുത്തതും മീൻ കറിയാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ളത് അവരോട് ചോദിച്ച് മേടിക്കാൻ പറ്റും കേട്ടോ. എൻ്റെ പ്ലേറ്റിൽ കിട്ടിയത് എൻ്റെ ഫേവറേറ്റ് ആയിട്ട് മീൻ തോരനും പിന്നെ നല്ല മീൻ വറുത്തതും നല്ല അവിയലും അതിൻ്റെ കൂടെ തോരനും നല്ല മീൻ കറിയും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
സാമ്പാർ
സാമ്പാർ ഒഴിച്ചോളൂ ചേച്ചി.
എടുത്ത മോനെ. മീൻ ചാറ്.
ആ മീൻചാറ് ഒഴിച്ചോളൂ. പിന്നെന്താ സാമ്പാർ ഒഴിച്ചോളൂ.
ഇതേ സാമ്പാർ മതിയോ?
രണ്ട് മീനാ. ആ മതി മതി മതി.
ഇതൊക്കെ മതിയോ?
വിളമ്പുന്നതിൻ്റെ ഇടയിൽ ആ പയ്യൻ്റെ മുകളിലേക്ക് കുറച്ച് മീൻ കറിയായിട്ട് ആ ചേച്ചിമാരെ തുടച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവരുടെ സർവീസൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. സ്വന്തം വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഒരു പ്രതീതി കേട്ടോ ഇവിടെ നിന്ന് കഴിക്കുമ്പോൾ. ആദ്യം നമ്മൾ ടേസ്റ്റ് ചെയ്ത് ഇവരുടെ വറുത്ത മീനാട്ടോ. ആ വറുത്ത മീനും കൂട്ടിയിട്ട് മീൻ കറിയും സാമ്പാറും മിക്സ് ചെയ്ത് കഴിച്ചിട്ടോ അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മീൻ പീര, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും കൂട്ടിയിട്ടാണ് നെക്സ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ആ മീൻ പീരയും കൂട്ടി ആ മീൻ കറിയും കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചിട്ടോ അതും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ബീഫ് ഫ്രൈ വന്നിട്ടോ. നല്ല പച്ചക്കുരുമുളക് കേട്ടോ, കിട്ടില്ല ബീഫ് ഫ്രൈ. ഞാൻ അവിടുന്ന് എല്ലാ തരം ഫുഡ് ടേസ്റ്റ് ചെയ്യുമെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബീഫ് ഫ്രൈ കേട്ടോ. ആ ബീഫ് ഫ്രൈയും കൂട്ടിയിട്ട് ആ ചോറ് കഴിച്ചപ്പോൾ കിട്ടില്ല ടേസ്റ്റായിരുന്നു കേട്ടോ. മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. ഇതുപോലുള്ള നല്ല രുചിയുള്ള ഹോട്ടൽ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ താഴത്തൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കോട്ടയത്ത് വരുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ആക്കണം കേട്ടോ. രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.